ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ ഉച്ചയ്ക്ക് ഒന്ന് ക്യാമറ ഒന്ന് ഓണാക്കിയതാണ് കേട്ടോ. നല്ല ചൂടാണ്. ഇന്ന് രാത്രി മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ എടുത്ത വീഡിയോ ഞാൻ ഇന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്യണത്. രാത്രി മുതൽ എഡിറ്റ് ചെയ്യാൻ നോക്കിയിട്ട് നാച്ചിക്കുട്ടൻ സമ്മതിക്കണില്ല. പിന്നെ ഓനൊക്കെ ഉറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് മടിയായി. അപ്പോൾ പിന്നെ ഞാൻ രാവിലെയാണ് കേട്ടോ. നല്ല ചൂടായിരുന്നു, നല്ല കാറ്റും ആകാശം കണ്ടപ്പോൾ നല്ലൊരു രസം. അപ്പോൾ അതും കൂടെ ഒന്ന് എടുത്തു. അങ്ങനെ മെല്ലെ ഇതാ അടുക്കളയിലേക്ക് കയറിയേക്കണ്. നോമ്പ് തുറക്കാനേക്ക് ബീഫ് വാങ്ങിയിട്ടുണ്ടേനു. ബീഫ് വാങ്ങിയാൽ പിന്നെ എന്തായാലും കുക്കറിലിടാൻ സമ്മതിക്കൂല, അവിടെ അടുപ്പത്ത് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും കുളിക്കണേനൊക്കെ മുന്നേ വേഗം അതൊന്ന് അടുപ്പത്ത് വെച്ചിടാമെന്ന് വിചാരിച്ചു. വേഗം വന്ന് അതിൻ്റെ പരിപാടിയിലാണ്. നാച്ചിക്കുട്ടനും മിണ്ടല്ലേന്ന് പറയുമ്പോൾ കുറച്ച് ഒച്ച കൂടുന്നുണ്ട്. ഞാൻ ഇച്ചുവിൻ്റെ അടുത്ത് മെല്ലെ പറഞ്ഞു വിട്ടീനി കേട്ടോ ഓനെ. അപ്പോൾ ബീഫ് ഞാനിതാ എന്താണ് കഴുകി കൊണ്ടുവന്ന് അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ഇട്ടിക്കണ്. പിന്നെ പൊടികൾ ചൂടാക്കിയിട്ടാണ് കേട്ടോ ഇടൽ. അതിന് ഇന്ന് ഫുൾ അബദ്ധമാണ് പറ്റിയിരിക്കണത്. പൊടികൾ ചൂടാക്കി ഇടാൻ വേണ്ടിയിട്ടാണ് ആ ചീഞ്ചട്ടി ഗ്യാസിൻ്റെ മേലെ കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ പൊടികൾ നോക്കിയപ്പോൾ കുരുമുളകിൻ്റെ പൊടി ഇല്ലേനു. എന്നാൽ പിന്നെ അതൊന്ന് വേഗം ചൂടാക്കി പൊടിച്ചിട്ട് ഇതിലിടുകയും ചെയ്യാം, ബാക്കിയുള്ളത് കുപ്പിയിലാക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ച് അതൊക്കെ ഒന്ന് വറുക്കാൻ വേണ്ടി അതിലിട്ടപ്പോൾ ബാക്കിയുള്ള പൊടികളെല്ലാം എടുത്ത് ആ ഇറച്ചിക്ക് അങ്ങോട്ട് ഇട്ട്. ഈ വറുക്കേണ്ട കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ അതിൻ്റെ മേലെന്ന് കുറച്ച് എടുത്തിട്ട് ഒന്ന് ചൂടാക്കി ഇടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് കുരുമുളകിൻ്റെ പൊടിയൊന്ന് ചൂടാക്കിയെടുത്ത് അത് ചൂടാക്കുമ്പോൾ അതാ മിക്സീൻ്റെ ഭാഗ്യത്തിന് എല്ലാം പൊടിച്ച് കഴിഞ്ഞപ്പോഴേനു ബ്ലേഡും അങ്ങോട്ട് പൊട്ടി. ഇപ്പം അടുത്തേനു അത് പിന്നെ ഇട്ട് കേട്ടോ. അങ്ങനെ ഇതിലങ്ങനെ നന്നാക്കുന്ന ആൾക്കാർ വന്നപ്പോൾ ഓരെ കൊണ്ട് ഇടീച്ചതേനു അത് പൊട്ടുകയും ചെയ്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തത്തിൽ പൊടിച്ച് കഴിഞ്ഞു എന്തായാലും. അതും പൊട്ടി, എൻ്റെ ഉള്ളി അരിയണ ചോപ്പറും പൊട്ടി, ഒക്കെ ഇപ്പോൾ പൊട്ടലാണ്. നമ്മളെ വണ്ടിയുണ്ട് എൻജിൻ നാശമായിട്ട്, അതും വർക്ക്ഷോപ്പിലാണ്. ഇന്ന് രാവിലെ എടുത്ത് കൊണ്ടുവന്നീനു. ഒരാഴ്ച രണ്ട് മൂന്നാല് ഒരാഴ്ച ആവാനായിട്ടോ നാശമായിട്ട്. അങ്ങനെ ഇപ്പം എല്ലാം നാശമാവണ സീസണാണ് എന്ന് പറയാം. അങ്ങനെ എന്താക്കി ബാക്കിയുള്ള കുറച്ച് പൊടീനെയും കൂടെ ഞാൻ ഒന്ന് ചൂടാക്കി അതിലിട്ട് നല്ലോണം ഒന്ന് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് കൈയിട്ട് കുഴച്ച് ഇതാക്കി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തീനു. പിന്നെ ബീഫ് കറി വെക്കണേൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയി കണ്ടിട്ട് അഭിപ്രായം പറയണേ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണു. ഇപ്പം നോമ്പാണ്. പിന്നെ നോമ്പിൻ്റെതായ രീതിയിൽ അങ്ങനെ കൈ ഉണ്ടാവൂലേ. നല്ല ആദ്യത്തെ പത്തൊന്നും അങ്ങനെ എനിക്ക് കേട്ടോ ആദ്യത്തെ പത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ പത്തിലൊക്കെ കുറച്ചിങ്ങനെ എന്താ വീഡിയോയിൽ ഇന്നെ തന്നെ കാണുമ്പോൾ എന്താ ആയിക്കണേന്നൊക്കെ ഞാൻ തന്നെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആയിനി. അല്ലെങ്കിലേ ഇല്ല, ഇപ്പോൾ നോമ്പും കൂടെ എടുത്തപ്പോൾ പറയണ്ടാന്ന് പറഞ്ഞ പോലെ ആയിനിപ്പോൾ.
കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചൂടും കൂടെ ആവുമ്പോൾ പറയണ്ട കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ പത്ത് എന്താ സ്ഥിതിയാവോ. അങ്ങനെ ഞാൻ ബീഫൊക്കെ ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി അടുപ്പത്ത് ഇതാ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്താണ്. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പം എണ്ണക്കടി ഉണ്ടാക്കാൻ ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇറച്ചി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ അതിനേക്കുള്ള പരിപാടികൾ നോക്കട്ടെ. ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിൽ പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ തണുക്കാൻ. അത് തണുത്ത് തോലും പോക്കിയെടുത്താൽ വേഗം എണ്ണക്കടീൻ്റെതും കറീൻ്റെതും അടുപ്പത്താക്കി പോയി കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചിനെ. അപ്പോൾ ഇതാ ചോപ്പറില്ലാണ്ട് ആകെ ഇടങ്ങാറായിന് കേട്ടോ. ഇങ്ങനെ അരിയൽ എനിക്ക് ഭയങ്കര മടിയാണ്. കറിക്കൊക്കെ അരിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഈ കുനുകുനാന്ന് ചെറുങ്ങനൊന്ന് അരിഞ്ഞെടുക്കലേ എനിക്ക് ഭയങ്കര ഒരു മടിയാണ്. ഒന്നാമത്തെ മറ്റേൽ ശീലമായി പോയിട്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ എല്ലാ ട്രിഗാൾമെൻറ്റുകളൊക്കെ നാശമായിക്കണ്. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ വേറൊരു ചോപ്പറിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ട് ഉറുപ്പ്യ ഇരുന്നൂറ് ഉറുപ്പ്യൊക്കെ ആണ് അത് ഓർഡർ ചെയ്ത് വന്നപ്പോൾ ഉണ്ടായിന്. അതുണ്ട് എന്തായാലും ഉപകാരം. നോമ്പിന് എന്തായാലും ഈ കടി ഉണ്ടാക്കലും ഉള്ളി അരിയലും എന്തായാലും നിർബന്ധമായിരിക്കും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നോക്കി നിന്നിട്ട് കാര്യമില്ല വിചാരിച്ച് ഞാൻ അതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് ഇനി അതൊന്ന് വാട്ടുകയാണ്. കട്ട്ലേറ്റിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് കൊടുത്തിന്. പച്ചമുളകും ഉള്ളിയും കൂടി ഇതാ നല്ലോണം ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളകും പൊടി, ഇത്തിരി ബീഫ് മസാല. ഇനിയിപ്പോൾ ചിക്കനാണെങ്കിൽ ചിക്കൻ്റെ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. ബീഫ് അതിനും കൊണ്ട് ബീഫ് മസാല ഇട്ടു. പിന്നെ അതും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ പൊടീൻ്റെ ആ മണമൊക്കെ മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി ചൂടാക്കിയെടുത്ത് പിന്നെ ഉരുളക്കിഴങ്ങും പൊ ഇതാ തോലൊക്കെ കളഞ്ഞ് ഞാൻ ആ കുഞ്ചിയും കൊണ്ടാണ് കേട്ടോ പിന്നെ അത് നല്ലൊന്ന് കട്ടല്ലാണ്ട്, എന്നാലും കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ ഇതാക്കുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് കൊടുക്കലാണ്. അതും ഒന്ന് നല്ലോണം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതതിക്കിടട്ടെ. നല്ല ചൂടാണ്. രാത്രി മഴയും പെയ്തീനിട്ടോ. ഇന്നലെ പെരും മഴയേനു, ഇടിയും മിന്നും കാറ്റും നല്ല മഴയേനു കേട്ടോ രാത്രി. അതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ ചളി, മുറ്റല്ല നമ്മളെ താഴെ അടുപ്പുള്ളതിൻ്റെ അവിടുത്തെ അടുക്കള നല്ല ചോർന്നിട്ടുണ്ടേനി കേട്ടോ. നല്ല വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിനു. മഴയൊക്കെ കഴിഞ്ഞ് പോയി നോക്കിയപ്പോൾ കറണ്ടും ഉണ്ടായിട്ടില്ല, ആകെ അൽക്കുലത്തൊക്കെ ആയിനു കേട്ടോ ഇന്നലെ. എല്ലാം മറക്കലും ആയിനു. അങ്ങനെ എന്താണ് അതൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് ഉരുളക്കിഴങ്ങ് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് തണുത്തതിൻ്റെ ശേഷം ബാക്കിയുള്ളതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് രണ്ടും ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ കുളിക്കാനൊക്കെ പോയത് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊന്ന് ബീഫ് അടുപ്പത്തുള്ളത് ഇളക്കാനൊക്കെ പോയിനുവേ. എന്നാത്ത പൊടിയെല്ലാം കൂടെ ഇട്ട് വെച്ചതും കൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് അത് പോയി ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തീനു.
അങ്ങനെ ഇത് രണ്ടും ആക്കി വെച്ചു. ഞാൻ അതൊന്നവിടെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ട് പിന്നെ എൻ്റെ കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിലേക്ക്. അസർ ബാങ്കൊക്കെ കൊടുത്തീന് കേട്ടോ. പിന്നെ നിസ്കാരവും കുറച്ചൊക്കെ കഴിഞ്ഞ് അസറും കൂടെ നിസ്കരിച്ചിട്ടൊക്കെ ഇനി ഞാൻ ഇറങ്ങീന്. ഇനിയിപ്പോൾ അധികം പണികളൊന്നുമില്ലല്ലോ. ഇന്നിപ്പം ബീഫ് കറിയും ഓട്ടടക്ക് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഓട്ടടയും ബീഫ് കറിയും പിന്നെ ഈ കട്ട്ലേറ്റും തന്നെ ആക്കാനുള്ളൂ. വേറെ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഞാനും ഇക്കയും നാച്ചിയും തന്നെ ഉള്ളൂ. നാഫി ഇന്ന് മഗ്‌രിബിന് പള്ളിയിൽ നോമ്പ് തുറക്കാൻ പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. നിച്ചുമോള് പിന്നെ താത്താൻ്റെ അവിടേക്ക് പോയതാണ് കേട്ടോ. അവിടെ ഫസീൽ താത്തയും കുട്ടികളും അവരെല്ലാവരും വന്നേം കൊണ്ടേ നിച്ചുമോള് അവിടുത്തെ നിച്ചുമോള് വന്നിട്ട് ഇവളെ വിളിച്ച് കൊണ്ടുപോയതാണ്. ഓ പിന്നെ ഇന്ന് അങ്ങോട്ട് വിട് മേമേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിച്ചോൾ ഇന്ന് അങ്ങോട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ തന്നെ ഉള്ളൂ. നാഫിയും ഇതാ ഓനും എന്തൊക്കെയോ എത്തിപ്പാളി നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ കട്ട്ലേറ്റിൻ്റെതൊന്ന് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കണുണ്ട്. ഞാനൊരു മൂടി എടുത്തതാണ് കേട്ടോ. കൈ കൊണ്ടാകുമ്പോൾ ഇനിയിപ്പോൾ പല ഇതിലായി പോകണ്ട വെച്ചിട്ട് ആ മൂടിയിൽ കുറച്ച് ചെറിയൊരു കുപ്പീൻ്റെ മൂടി ആയിരുന്നു. അതിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് അതിലൊന്നാക്കിയിട്ട് ഇങ്ങോട്ട് തട്ടി കൊടുത്താൽ അതങ്ങോട്ട് വന്നോളുമല്ലോ. ഇങ്ങനെയാണ് കേട്ടോ ആക്കൽ. അപ്പം ഇറച്ചിയടയുമെന്നൊന്ന് മാറ്റി പിടിച്ചതാണ്. എപ്പോഴും ഇങ്ങനെ ഇറച്ചിയട തന്നെ ആക്കണ്ട വിചാരിച്ചിട്ട്. ഇനി എന്ന് ഇറച്ചിയട ഉണ്ടാക്കിയാലും ഇവിടെ തീരാണ്ടിരിക്കൊന്നുമില്ല, എനിക്കാവില്ല അതന്നെ. അപ്പം ഇന്ന് എന്തായാലും കട്ട്ലേറ്റ് ആക്കാന്നേനു വിചാരിച്ച. ഇന്നലെ നമുക്ക് പള്ളിയിൽ നോമ്പുറേനു, മിനിഞ്ഞാന്ന് അനിയൻ്റെ വീട്ടിൽ, ഇന്നിപ്പോൾ ഇവിടെ നിന്നുണ്ട്. നാളെ വേറെ മാനന്തവാടി ഏട്ടൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഞാനതാ പറയല്, നമ്മൾ വലിയ കുടുംബം അതിനെ കൊണ്ടേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോമ്പുറ ഉണ്ടാവും. പിന്നെ പറഞ്ഞാൽ എല്ലായിടത്തായാലും നമ്മളെല്ലാവരും തന്നെ പോയി ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കലൊക്കെയാണ്. അതും ഒരു രസമാണ്. അങ്ങനെ തന്നെയാണല്ലോ വേണ്ടിയത്. ആ സമയത്ത് ഇങ്ങോട്ട് പോയി ഇരിക്കണ പോലെയല്ല. അങ്ങനെ ഇതാ എൻ്റെ കറി അവിടെ റെഡിയാക്കി ഞാൻ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച്, ചെറിയുള്ളി ഇട്ടിട്ട് തൂമിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഞാനെന്തോ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചു, എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇറക്കി വെളിച്ചെണ്ണ ഉറ്റിച്ച് ഒന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നീനി. പിന്നെ ഇതാ കട്ട്ലേറ്റിൻ്റെതെല്ലാം ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ബ്രെഡ് ഒന്ന് പൊടിച്ച് മുട്ടേൻ്റെ ഇതിലും ബ്രെഡ് പൊടിയിലും ഒന്ന് മുക്കി പുരട്ടിയെടുത്താൽ അതിൻ്റെ പണിയും കഴിഞ്ഞ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പെരങ്ങണ പാത്രങ്ങൾ അപ്പാപ്പം ഒന്ന് കേകി വെക്കലുണ്ട് ഞാൻ. എന്നാൽ പിന്നെ കുറേ ലാസ്റ്റ് എല്ലാം കൂടെ കഴിയുമ്പോഴേ എന്താണ് വലിയൊരു ഇടങ്ങാറാവില്ലല്ലോ. മെല്ലെ കുഞ്ഞത് കയ്യുമ്മലേ മുടി ഇക്കാക്കെങ്ങാനും കിട്ടിയിട്ടുണ്ട്. ഇക്കാക്കേ കിട്ടുള്ളൂ മുടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. എൻ്റെ മുടിയാണെങ്കിൽ ഭയങ്കര ഊരലാണ്, ഭയങ്കര ഊരലാണ് മുടി. എന്താ ഈ നാശിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ ഞാനേ ഈ വോയിസ് കൊടുക്കുമ്പോൾ അത് സ്റ്റോപ്പാക്കി വെച്ചിട്ട് പിന്നെ എന്തേ ഇനി പറഞ്ഞേന്ന് എനിക്ക് മറന്നു പോവുക. അങ്ങനെ ഇതാ പിന്നെ എല്ലാം ഒന്ന് ഇതിലൊക്കെ ഒന്ന് പൊത്തി പൊതിഞ്ഞൊക്കെ എടുത്ത് അതും ഒന്ന് വെച്ചിക്കണം. ഇപ്പം ചുടുവൊന്നുമില്ല കേട്ടോ. ആറ് മണിയാകുമ്പോഴേ എണ്ണച്ചട്ടി ഞാൻ അടുപ്പത്ത് വെക്കുള്ളൂ.
അതങ്ങനെ എന്നാലൊരു ചൂടോടെ കൂടെ നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. ജ്യൂസും ഈ ജ്യൂസ് ഇക്ക അടിക്കും, എണ്ണക്കടി ഞാനും ചുടും. ജ്യൂസ് ഇക്ക വന്നാൽ വേഗം വരുമ്പോഴാണ് കട്ടപ്പാലും ഇതൊക്കെ വാങ്ങിയിട്ട് വരിക. ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങി കൊണ്ടുവെക്കലില്ല. ചൂടായിനെ കൊണ്ട് ഫ്രിഡ്ജില്ലാത്തത് കൊണ്ട് ഭയങ്കര വേഗം നാശമായി പോകും. എന്തോ ഒരു ചൊയയും വാടിയൊക്കെ നാശമാവും. അതിനെക്കൊണ്ട് അന്നാന്ന് വേണ്ടത് എന്താ പറഞ്ഞാൽ ഇത്തിനി വാങ്ങി കൊണ്ടുവന്നിട്ട് അടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഒന്ന് അവിടെ സെറ്റാക്കി വെച്ചു. കറിയും ആയി. തേങ്ങ പൊട്ടിക്കുമ്പോഴേക്ക് ഒരുത്തൻ ഗ്ലാസും കൊണ്ട് ഓടി വന്നത്. അതിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഉള്ളതിനുള്ളൂ. ഉള്ളത് ഞാൻ ഓനക്ക് കൈക്ക് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. തേങ്ങ പൊട്ടിച്ച് അപ്പം ഓന് വരും. മറ്റൊരു രണ്ടാളും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഓനപ്പം പാഞ്ഞ് വന്ന്. നിച്ചുമോൾ ഇതാ കുളിയെല്ലാം കഴിഞ്ഞ് കയറി വരുന്നേ ഉള്ളൂ ഓള്. അപ്പോൾ ഇതാ ഞാനും പിന്നെ എന്താ ഓട്ടടേൻ്റെ മാവൊന്ന് അരക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവനിതാ അതിൻ്റെ ഇടയ്ക്ക് അമൃതം പൊടീൻ്റെ എന്തിൻ്റെയോ ഒരു ബക്കറ്റിലിട്ടച്ചതേനു, അതും എടുത്തതാ പോവുകയെന്നൊക്കെ പറഞ്ഞ് പോണുണ്ട്. ഓൻ്റെ കളി, മക്കളെ കളി കണ്ടിരിക്കാനേ നല്ല രസമാണല്ലോ. പക്ഷെ നോ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അവിടെ കൊണ്ടുപോയി ഇട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ടാം പണി ഉണ്ടാക്കും. അപ്പോൾ നിച്ചോളോട് ഞാൻ പറയുന്നുണ്ട് ഒന്ന് വാങ്ങിയേക്കുന്ന്. അപ്പോൾ പറയുക തരൂലാന്ന് തരൂലാന്നും പറഞ്ഞ് ഓനും ഓനെ കൊണ്ട് പറ്റണതൊക്കെ ഓനും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നിച്ചുമോളെ ഓനെ നോക്കാൻ ഏൽപ്പിച്ച് ഞാൻ പിന്നെയും ഇതാ വേഗം ഒന്ന് അരി അരച്ചേക്കാൻ വേണ്ടിയിട്ട് ചോറും തേങ്ങയും ചോറും തേങ്ങയും കൂട്ടിയിട്ടാണ് ഓട്ടടക്ക് പിന്നെ അരക്കൽ. അപ്പോൾ വേഗം ഇതാ അതൊക്കെ ഒന്ന് തേങ്ങയും ചിരണ്ടിയെടുത്ത് അതിക്ക് ചോറും ഇട്ട് കൊടുത്തിട്ട് വേഗം ഒന്ന് അരച്ചെടുക്കണുണ്ട്. നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ശരിക്കും തറാവി കഴിഞ്ഞിട്ടേ ഈ വലിയ കടിയും കറിയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കഴിക്കലുള്ളൂ. ആ നോമ്പ് തുറക്കണ നേരത്തെ ആ ജ്യൂസും എണ്ണക്കടിയും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതും കഴിക്കുക എന്നല്ലാണ്ട് ഇക്കൊക്കെ തറാവി കഴിഞ്ഞ് വന്നൊരു പത്ത് മണിയെങ്കിലും ആവും കേട്ടോ എന്തായാലും കഴിക്കാൻ. ഇപ്പോൾ രാത്രിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ എനിക്കാവില്ല. എനിക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒന്നിനാവില്ല. നോമ്പ് തുറ ബാങ്ക് കൊടുക്കുമ്പോഴേക്കും എല്ലാം ശരി, എല്ലാം ആവണം. എല്ലാം ആയി അടുക്കള വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകി ഇനി ചോറ് പൊലച്ചക്കത്തേക്കുള്ള ചോറും ആക്കാൻ പറ്റിയാൽ അതും ഒക്കെ ആക്കി വെച്ച് നോമ്പും തുറന്ന് മഗ്‌രിബും നിസ്കരിച്ച് പിന്നെ ഒന്ന് കുറച്ച് നേരം ഓതി ഇശാവും നിസ്കരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ യാ അള്ളാ വേണമെങ്കിൽ കിടക്കും. അല്ലെങ്കിൽ നാച്ചിക്കുട്ടനൊക്കെ ഒന്ന് ഒച്ച ഉണ്ടാക്കാണ്ട് നിച്ചോളൊക്കെ ഒന്ന് നോക്കി തന്നാൽ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കലാണ് ഞാൻ. അപ്പോൾ ഓനിതാ കുപ്പിയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ച് അടുത്ത വാവേനെ എടുത്തു കൊണ്ടാ കുട്ടീനെ എടുത്തു കൊണ്ടാന്നും പറഞ്ഞിട്ട് ഇതാക്കണ് ലായിലിയൊക്കെ പാടി അതും കൊണ്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇരിക്കട്ടെ, ഓന് എന്തിനും കൊണ്ട് ഇരിക്കുമ്പോഴൊക്കെ നമ്മളെ കാര്യം നടക്കുള്ളൂ. ഓനെ നോക്കാനായിട്ട് ഒരാൾ പുറകിലെത്തണം. കണ്ണെറ്റിക്കാണെങ്കിൽ ചിലപ്പോൾ തറവാട്ടിക്ക് അല്ല അനിയൻ്റെ അവിടേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ ഇറങ്ങിപ്പോവും. നാപ്പിനോട് നോക്കാൻ പറഞ്ഞാൽ ഓൻ നോക്കുകയൊന്നുമില്ല, ഓനക്ക് ഓനെ തന്നെ നോക്കാൻ കഴിയൂല. ഇപ്പം നിച്ചുമോളാണെങ്കിൽ പറയും എനിക്ക് വയ്യ പിടിച്ചോണ്ടെന്ന് മടുത്തേന്ന്.
അങ്ങനെ ഇതാ ഞാൻ ഓട്ടടേൻ്റെതൊക്കെ ഒന്ന് എല്ലാം അരച്ചെടുത്തതാ. ഓട്ടടയും കടിയും ചുടാൻ തുടങ്ങിയിരിക്കണ്. ഈ ഓട്ടട ചിലപ്പോൾ ചുട്ടാൽ നന്നാവില്ല കേട്ടോ, അടി ഇങ്ങനെ കരിഞ്ഞിട്ട് പിന്നെ വേഗം ഇങ്ങോട്ട് അടി കരിയണ പോലെ ആവും. ഇന്നെന്തോ ഭാഗ്യത്തിന് നന്നായിക്കണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ലോണം തന്നെ കിട്ടീനു. അപ്പോൾ വേഗം ഒന്ന് ഓട്ടടയും കൂടി ചുട്ടെടുത്താൽ ഇനി എനിക്ക് എണ്ണക്കടിയും ജ്യൂസും കൂടെ ആവാനുള്ളൂ. അപ്പം ഞാൻ കറിയും ആയി അപ്പുറത്ത് അടുപ്പിൽ പിന്നെ ചോറിനുള്ള വെള്ളവും വെച്ചീനു കേട്ടോ. എന്തായാലും തീയുണ്ടല്ലോ. അപ്പോൾ പിന്നെ വേഗം ചോറും കൂടെ വാർത്ത് വെച്ചാൽ ഇനിയിപ്പോൾ കാര്യമായിട്ട് പണികളൊന്നുമില്ല. പൊലച്ചക്കത്തേക്ക് പറഞ്ഞാൽ ഈ ബീഫും അതിൻ്റെ കൂടെ ഞാൻ ചെറിയുള്ളി മുറിച്ചിട്ടിട്ട് കഞ്ഞിവെള്ളം താളിക്കും. ബീഫുള്ളപ്പോൾ ഞാൻ അങ്ങനെ ആക്കലുണ്ട്. നല്ല എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബീഫ് വരട്ടിയതും കഞ്ഞിവെള്ളം താളിച്ചതും കൂട്ടിയിട്ട് ചോറ് വയ്ക്കാൻ. അപ്പോൾ അത് പിന്നെ പൊലച്ചക്ക് ആക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഓട്ടട ചുടൽ ഇത് ഏകദേശം കഴിഞ്ഞിരിക്കണ്. അതിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ എണ്ണക്കടിയും ചുടുന്നുണ്ട്. ഇക്കതാ വന്നിട്ട് താഴെ വെള്ളം എടുക്കാൻ പോയതേന്. ഫ്രിഡ്ജിൽ തറവാട്ടിൽ വത്തക്കയാണ് കൊണ്ടുവന്നത്. വത്തക്ക ജ്യൂസും അടിച്ച് കട്ടപ്പാലിൽ അതും വാങ്ങി കൊണ്ടുവന്നീനു. അപ്പോൾ ജ്യൂസും അടിച്ച് വത്തക്ക മുറിച്ചും വെക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ജ്യൂസ് പിന്നെ ഇക്ക അടിച്ചോളൂ. ആ പണി പിന്നെ എനിക്ക് എടുക്കണ്ട. എനിക്ക് ഇനിയിപ്പോൾ ആരെങ്കിലും അടിച്ച് തന്നാൽ അത്രയും നല്ലത് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. ഇതെല്ലാം കൂടെ ഒക്കെ ഭ്രാന്ത് പിടിക്കും. ജ്യൂസ് അടിക്കൽ എനിക്ക് കുറച്ച് മടിയും ഉണ്ട്. മറ്റോൻ എന്തിനോ കരഞ്ഞ് ഇളകിയൊക്കെ വരുന്നുണ്ട്. ഓനും നിച്ചോളും കൂടെ ഉണ്ട് അപ്പുറത്ത്. ഞാൻ നിച്ചോളോട് പറഞ്ഞത് ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോടി, ഇതൊന്ന് എഡിറ്റ് ചെയ്ത് തീർക്കട്ടേന്ന്. അത് കേൾക്കൂല, പറയുമ്പോൾ ഓന് കുറച്ച് കൂടേക്കും. അങ്ങനെ വേഗം കേട്ടോ കടികളും കൂടെയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഏകദേശം ബാങ്ക് കൊടുക്കാൻ ആയിക്കണ്. പിന്നെ നല്ല മഴ പെയ്തീനു കേട്ടോ ഇന്നലെ രാത്രി, പെരും മഴയേനു. ഞാൻ മെല്ലെ പറഞ്ഞു വിട്ടീനി കേട്ടോ ഓനെ, തക്കാളി ഉണ്ട് അതിൽ പഴുത്തത് പോയിട്ട് പറക്കീന്ന് പറഞ്ഞിട്ട് നാച്ചിനെ നിച്ചുമോളെ മുറ്റത്തേക്ക് ആക്കീന്. അങ്ങനെ ഇതാ എല്ലാം സെറ്റാക്കി വത്തക്ക മുറിച്ച് കട്ട്ലേറ്റും വെള്ളവും ജ്യൂസും ഒക്കെ അടിച്ച് ഇക്ക വന്ന് ജ്യൂസൊക്കെ അടിച്ചീനു. എല്ലാം നമ്മൾ കൊണ്ടുപോയി വെച്ച് ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ. പിന്നെ നാപ്പി ഓനക്കുള്ള എടുത്തേക്കണം, നിച്ചോൾ ഓക്കുള്ള എടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഒക്കെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവണുണ്ട് എന്നാണ് കേട്ടോ വിചാരിക്കണത്. ഇഷ്ടമാവണുണ്ടെങ്കിലും ഇനി ഇല്ലെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് അതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റുകയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ ഉണ്ടായ പോലെ ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അതാ നോമ്പൊക്കെ തുറന്നു, പണികളൊക്കെ തീർത്തു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും.